ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയൊരു ഐറ്റമായിട്ട് ബ്ലാക്ക് വിത്ത് റെഡിന്റെ കോമ്പിനേഷൻ കളറുകളായിട്ട് ഒരു 2, 4, 6, 8, 10, 11 ഡിസൈനാണ് ബ്ലാക്കിൽ മാത്രം നമ്മൾ ചെയ്തേക്കുന്നത്. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റംസാണ് ബ്ലാക്ക് വിത്ത് റെഡ് കോമ്പിനേഷനിൽ വേണമെന്ന് പറഞ്ഞിട്ട്. അതിനായിട്ട് നമ്മൾ 11 ഡിസൈനായിട്ട് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിന് മുന്നേ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. സാരിയുടെ വിലയും ഞാൻ പറയാം, ഓരോ സാരിയുടെ വിലയും ഞാൻ പറയാം. അപ്പോൾ ഇതാ പോച്ചമ്പള്ളിയിൽ വരുന്ന സാരിയാണ്. സോഫ്റ്റ് സിൽക്ക് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. പോച്ചമ്പള്ളി സാരിയാണ്. പോച്ചമ്പള്ളി ബോഡി ഫുള്ള് പോച്ചമ്പള്ളി വരും. അതേപോലെ സൈഡ് ബോർഡറും പോച്ചമ്പള്ളി വരും. മുന്താണിക്ക് സെൽഫ് ഡിസൈനാണ്. നിങ്ങൾ പോച്ചമ്പള്ളിയിൽ കോട്ടണിൽ അങ്ങനത്തെ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് സോഫ്റ്റ് സിൽക്കിൽ പോച്ചമ്പള്ളി വരുന്ന ഐറ്റംസാണ്. ഇതാ ഇത് ബോഡി ഫുള്ളും വരുന്ന ഇതാണ് ഭാഗമാണ്. സൈഡ് ബോർഡർ നോക്കിയാൽ ബോർഡർലെസ് ആണ് ഇത് വരുന്നത്. അതിൽ നിങ്ങൾക്ക് ആ പോച്ചമ്പള്ളി ഡിസൈൻസ് ആയിട്ട് വരുന്നതാണ്. അതിന്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം. വരുമ്പോൾ ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. സെൽഫ് ഡിസൈനാണ് മുന്താണി ഫുള്ളായിട്ട് വരുന്നത്. ബ്ലൗസും അതേപോലെ നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസാണ്. ഇതാണ് വരുന്ന ബ്ലൗസ്. ഓക്കെ, ഇതിന്റെ കളറുകൾ വേറെ ഉണ്ട്, ഒരുപാട് കളറുണ്ട്. ബ്ലാക്ക് മാത്രമാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് കളറുകൾ വേറെ കളർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം, നോക്കിക്കോളൂ. 1485ആണ്. അതിന് 15% ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ ചേച്ചിമാരെ. ചോദിച്ച് മേടിക്കുക, ഡിസ്കൗണ്ട് കിട്ടിയാലും ചോദിച്ച് മേടിക്കുക, 15% ഡിസ്കൗണ്ട് വരും. അടുത്ത നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ വരുന്ന സോഫ്റ്റ് സിൽക്ക്, സോഫ്റ്റ് സിൽക്കിൽ പോച്ചമ്പള്ളി സാരി. അതും റേറ്റ് ഞാൻ കാണിച്ചു തരാം. 1485 തന്നെ. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. ഇതാണ് ബോഡി പോർഷൻ വരുന്നത് കേട്ടോ ചേച്ചിമാരെ. നോക്കിക്കോളൂ, നല്ല രസമാണ്. എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ ഏത് വീഡിയോ വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ നോക്കിക്കോളൂ. ഇങ്ങനത്തെ ഒരു സാരി നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അതും വെറും 1485. അതേപോലെ സെൽഫ് ഡിസൈൻ നോക്കി നോക്കി കാഞ്ചീപുരത്തിന്റെ സെയിം സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. ഇതിലും ബ്രൊക്കേഡ് ബ്ലൗസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതേ സെയിം റെഡ് കളറിന് ബ്രൊക്കേഡ് ബ്ലൗസും വരുന്നുണ്ട്. അടുത്തത് നോക്കുകയാണെങ്കിൽ സിൽവർ അല്ല, പിങ്ക് വിത്ത് ആൻറ്റിക് കസവിൽ ചെയ്ത ബോർഡർലെസ് സാരിയാണ്. ഇതാ അതിന്റെ ഡിസൈൻ നോക്കിയാൽ മയിലാണ് വരുന്നത് കേട്ടോ. ബോർഡർലെസ് സാരിയിൽ മയിൽ. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് വെറും 900 രൂപ മാത്രമേ ഉള്ളൂ. 900-ന് 15% ഡിസ്കൗണ്ട് വരും. ഇത് അടിപൊളി സാരിയാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ട് അതിന്റെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തേക്കാണ് സാധനം.
മയിൽ പീക്കോക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് പീക്കോക്ക് വരുന്നുണ്ട്. അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് പീക്കോക്ക് വരുന്നുണ്ട്. ദാ ഇവിടെ നോക്കിയാൽ കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പിങ്ക് ജരിയും ഒരു ആൻറ്റിക് ജരിയിലും ചെയ്തേക്കുന്നതാണ്. അതിന്റെ പല്ലു പോർഷൻ നോക്കുകയാണെങ്കിൽ നല്ലൊരു പല്ലു പോർഷനാണ്. ആൻറ്റിക് പിങ്ക് കോപ്പറിൽ പല്ലു പോർഷൻ. ബ്ലൗസ് അതേപോലെ കുട്ടാസ് വരുന്നുണ്ട്. വെറും 900 റുപ്പീസ്. അതിന് 15% ഡിസ്കൗണ്ട് വരെ. അപ്പോൾ ചേച്ചിമാർ ഓണത്തിന് സുഖമായിട്ട് മേടിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി സാരികളാണ് ഇപ്രാവശ്യം കാണിക്കുന്നത്. അടുത്തത് നമുക്ക് ഇതും അതേപോലെ പോച്ചമ്പള്ളി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന പോച്ചമ്പള്ളി സാരി തന്നെയാണ്. ദാ ഇങ്ങനെ വരും. ബോഡി പോർഷൻ ഇങ്ങനെ വരും ഫുള്ളായിട്ട് നിങ്ങൾക്ക്. അടിയിൽ ബോർഡർ അതിന്റെ ഹൈലൈറ്റ്സ് ആണ് കേട്ടോ ചേച്ചിമാരെ. അതിന്റെ ബോർഡർ നോക്കിക്കോളി, ഒരു ക്രോസ് ഡിസൈനായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. അതിന്റെ കൂടെ ഇതും വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസ് വരുമ്പോൾ ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. അതിന്റെ ബ്ലൗസ് സെയിം ആയിട്ട് ബ്ലൗസും വരുന്നുണ്ട് നിങ്ങൾക്ക്. കൈ സ്ലീവിലേക്ക് നിങ്ങൾക്ക് ഒരു ബോർഡറും കൊടുക്കാം അതിൽ. അതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, ഇതാ 1485ആണ്. അതിന് ഡിസ്കൗണ്ട് വരും. അടുത്തത് അതേപോലെ പോച്ചമ്പള്ളി 1485ആണ്. വേറൊരു ടൈപ്പാണത്. ഇത് അതേപോലെ വേറൊരു ടൈപ്പ് വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ബോർഡർ നോക്കി ഹൈലൈറ്റ്സ് നല്ല സ്ട്രെസ്സായിട്ടുണ്ടോ ബോർഡർ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഈ സാധനം. അതിന്റെ മുന്താണി, അതിന്റെ ബ്ലൗസ്. അപ്പോൾ നമുക്ക് അടുത്തത് ഇനി ബോർഡർലെസ്സിന്റെ ഒരു പിങ്ക് കോപ്പറിൽ സാരി കാണിക്കാം. ഇത് 1000 താഴെ വരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ ചേച്ചിമാരെ. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം, 900 രൂപ മാത്രമേ ഉള്ളൂ. 900-ന് 15% ഡിസ്കൗണ്ട് വരെ. ഇതാ അതിന്റെ ബോഡി പോർഷനാണ് ഫുള്ളായിട്ട് കാണുന്നത്. ഒരു പിങ്ക് കോപ്പർ വിത്ത് ആൻറ്റിക് കസവിൽ ചെയ്തേക്കണം, ആൻറ്റിക് കസവിൽ ചെയ്തേക്കണം. ദാ ഇവിടെ കണ്ട കസവിന്റെ ഡിസൈൻ കറക്റ്റായിട്ട് മനസ്സിലാവും നിങ്ങൾക്ക്. ആൻറ്റിക് കസവിലാണ്. അതിന്റെ മുന്താണി വരുന്നത് അതേപോലെ ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. പിങ്കിൽ തന്നെ വരുന്നത്. പിങ്കിൽ സെൽഫ് ഡിസൈനാണ് വരുന്നത്. അതിന്റെ ബ്ലൗസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരും.
ബ്രൊക്കേഡ് ഇതാ ഇങ്ങനെ പുട്ടാസായിട്ട്. ഇത് ബ്ലൗസ് ഉണ്ട്, ബ്ലാക്കിൽ പിങ്ക് കോപ്പറിൽ ബ്ലൗസിൽ വരുന്നുണ്ട്. വെറും 900 മാത്രമേ ഉള്ളൂ ഈ സാരിക്ക്. ഇത് നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരാം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഷോപ്പിലേക്ക് വന്നോളൂ ചേച്ചിമാരെ. നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ തിരുവില്വാമലയിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റ് 4.5 കിലോമീറ്റർ വരണം Kuthampully ഗ്രാമത്തിലേക്ക്. അപ്പോൾ നമ്മൾ Kuthampully ഗ്രാമത്തിൽ നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ Kuthampully ഗവൺമെൻറ് സ്കൂളുണ്ട്, കിണർ സ്റ്റോപ്പ്, അതിൻ്റെ സെൻറ്ററായിട്ട് വരും. ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞിട്ട് നാലാമത്തെ ബിൽഡിംഗ് വലത് ഭാഗത്ത് അരുൺ ടെക്സ്റ്റ് ബോർഡ് കാണാം. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതാ അടുത്തത് പോച്ചമ്പള്ളി സൈഡ് ബോർഡർ മാത്രം Pochampally sari full stripes and self ഡിസൈനും. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇതിൻ്റെ ബോഡി പോർഷൻ നോക്കിക്കോളൂ, ഫുള്ളായിട്ട് സ്ട്രൈപ്സാണ് വരുന്നത്. ബോഡി ഫുൾ സ്ട്രൈപ്സും വരുന്നുണ്ട്, പുട്ടാസും വരുന്നുണ്ട്. സൈഡ് ബോർഡർ നോക്കിയോളൂ, പോച്ചമ്പള്ളി ഡിസൈൻ സെയിം അതേ ഡിസൈനിൽ അങ്ങനെ ഫുള്ളായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ മുന്താണി നല്ല അതേപോലെ സെൽഫ് ഡിസൈൻ തന്നെ വരും. നോക്കിയോളൂ മുന്താണി. ഇതൊക്കെ ബ്ലാക്ക് മാത്രമാണ്. ബ്ലൗസ് ഞാൻ പറയാം, ബ്ലാക്കിന് 7 അഴകാണെന്ന് പറയും, 7 അഴകെന്ന് പറയും. അതുപോലെയാണ് ഫുൾ ബ്ലാക്ക് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ ചേച്ചിമാരെ. റേറ്റ് ഞാൻ പറയാം, 1485 ആണ്. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. അടുത്തത് ബോർഡർലെസ്സിൻ്റെ നമ്മൾ പിങ്ക് കോപ്പറും ആൻറ്റിക് ജരിയും. എല്ലാം പുതിയ പുതിയ സാരികൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചേക്കുന്നത്. അതിൻ്റെ ബോഡി പുട്ടാസ് വരുന്നതാണ്. ഒരു ക്രോസ് ഡിസൈൻ പോലെയാണ്, ടെമ്പിൾ ക്രോസ് പോലെ ക്രോസ് ഡിസൈൻ വരുന്നുണ്ട്. അതിൻ്റെ മുന്താണി വരുമ്പോൾ അതിൻ്റെ മുന്താണി നോക്കി നോക്കി നല്ല രസമാണ് മുന്താണി വരുന്നത്. നല്ലൊരു പൂ ഡിസൈൻ പോലെ കാണാം. അതിൽ ബ്ലൗസിലേക്ക് പുട്ടാസാണ് വരിക. ബ്ലൗസിലേക്ക് ഇങ്ങനത്തെ ഒരു പുട്ടാസ് വരും, കയ്യിലേക്ക് സ്ലീവും വരും, സ്ലീവിൽ ഡിസൈൻ വരും. അടുത്തത് നമുക്ക് പോച്ചമ്പള്ളി തന്നെ വരുന്നത്. പോച്ചമ്പള്ളിയിൽ കസവ് ബോർഡർ വരുന്നത് നമുക്കൊന്ന് കാണാം. കസവിൻ്റെ ബോർഡർ വരുന്നതാണ് കേട്ടോ. പോച്ചമ്പള്ളിയിൽ കസവിൻ്റെ ബോർഡർ പറഞ്ഞാൽ ഇത് കോപ്പർ കസവിൽ വരുന്ന ഒരു ബോർഡറാണ്. ഇതിൻ്റെ റേറ്റ് അത് തന്നെ വരില്ല. ഇത് 990 അല്ല, ഇത് 1400 സംതിങ്ങിന് വരില്ല. ഇത് 1485 റേറ്റ് മാറിയിട്ടുണ്ട്. പോച്ചമ്പള്ളി എല്ലാം നമുക്ക് ഒരൊറ്റ റേറ്റിലേ വരുള്ളൂ. ഇത് നിങ്ങൾക്ക് സൈഡ് ബോർഡറിൽ വരുന്നതാണ്. ഇതിന് മുന്നൊക്കെ നമുക്ക് പോച്ചമ്പള്ളി ബോർഡറാണ് വന്നിരുന്നത്. ഇത് നോക്കിയാൽ സൈഡ് ബോർഡർ വന്നിട്ട് സാരി ഫുള്ള് നിങ്ങൾക്ക് പോച്ചമ്പള്ളി വരുന്നുണ്ട്. അതിൽ കസവിൻ്റെ ഒരു അംശം ചേർത്തിട്ടുണ്ട് കേട്ടോ ചേച്ചിമാരെ. അതിൻ്റെ ഞാൻ മുന്താണി കാണിച്ചു തരാം. സെൽഫ് മുന്താണി ഞാൻ വരാം.
നോക്കി നോക്കും, മുന്താണി നല്ല രസമാണ്. സെൽഫ് വരുമ്പോൾ നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് ഒരു വെഡ്ഡിങ്ങിന് കൊടുത്തോണ്ട് പോകാം, പാർട്ടിക്ക് കൊടുത്തോണ്ട് പോകാം, എവിടേക്ക് വേണമെങ്കിലും കൊടുത്തോണ്ട് പോകാം. അത്രയ്ക്കും റിച്ചാണ്. പോച്ചമ്പള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ സോഫ്റ്റ് സിൽക്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇതിന്റെ ബ്ലൗസാണ് വരുന്നത്. പോച്ചമ്പള്ളി നമ്മൾ കോട്ടണിലും അതിലൊക്കെ നമ്മുടെ അടുത്തുണ്ട്, അവൈലബിൾ ആണ്. പക്ഷേ സോഫ്റ്റ് സിൽക്കിൽ പോച്ചമ്പള്ളി നമ്മൾ ആദ്യമായിട്ട് നമ്മളാണ് ഇറക്കിയേക്കുന്നത്. അടുത്തത് പോച്ചമ്പള്ളി സൈഡ് ബോർഡറും ബോഡി ഫുള്ളും പോച്ചമ്പള്ളി വരുന്നത്. ദാ, നോക്കി നോക്കി. ഇങ്ങനത്തെ ഒരു ഡിസൈനൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും, അട്രാക്ഷൻ ആയിരിക്കും. 100% ഞാൻ പറയുന്നത്, നല്ല അട്രാക്ഷൻ ആയിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള തുണിയും കൂടിയാണ് കേട്ടോ ചേച്ചിമാരെ. ദാ, ഇങ്ങനെ വരും സാരി ഫുള്ള് നോക്കുമ്പോൾ. നോക്കും, സെൽഫ് ഡിസൈൻ നോക്കി. കാഞ്ചീപുരത്തിന്റെ വെഡ്ഡിങ് സാരിയിൽ അതേ വരുന്ന സെൽഫ് ഡിസൈനും കൂടിയാണ് വരുന്നത് ഇതിലൊക്കെ. അതിന്റെ ബ്ലൗസും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈനുകൾ നമ്മൾ പോച്ചമ്പള്ളിയിൽ സോഫ്റ്റ് സിൽക്കിൽ കണ്ടു. ചേച്ചിമാരെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. വേറെ എവിടെയെങ്കിലും ഈ സോഫ്റ്റ് സിൽക്ക് പോച്ചമ്പള്ളി വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. റേറ്റ് അതേപോലെ നിങ്ങൾക്ക് ഈ വിലയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, പുറത്ത് അന്വേഷിച്ചോളൂ. 1485, അതിന് 15% ഡിസ്കൗണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും വാങ്ങാം, ഓഫ്ലൈനായിട്ടും വാങ്ങിക്കാം. നമ്മൾ കേരളത്തിനകത്തും ഓൾ ഇന്ത്യ വേൾഡിന് നമുക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കാം. എത്ര സാരി വേണമെങ്കിലും ഇതിൽ അവൈലബിൾ ആണ്. നമ്മൾ ഒന്ന് ഓരോന്ന് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതിലൊക്കെ നോക്കുമ്പോൾ 10, 30, 40 സാരി ഓരോ പീസിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഇതിന്റെ ഒക്കെ അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇതിന്റെ കളർ ചാർട്ടുകൾ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഇതിലൊക്കെ കളർ ചാർട്ടുകൾ വേറെ വേറെ കളർ വേണമെന്നുണ്ടെങ്കിലുണ്ട്. ബ്ലാക്കിന് ഏഴ് അഴകാണ്. അതുകൊണ്ട് ബ്ലാക്ക് ആരും ചെയ്തില്ല ഇങ്ങനത്തെ ഒരു വീഡിയോ. നമ്മൾ ബ്ലാക്ക് മാത്രമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വേണമെന്നുള്ളവരും താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ അടുത്തടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.